തിരുവനന്തപുരം പേരൂർക്കടയിൽ ദളിത് യുവതിക്കെതിരെ വ്യാജ മാലമോഷണ പരാതി നൽകിയ സംഭവത്തിൽ വീട്ടുടമസ്ഥ ഓമന ഡാനിയലിന്റെ മൊഴിയെടുക്കുന്നു. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നടപടി. MG Pratheesh വിവരങ്ങളുമായി ചേർന്നു. പ്രതീഷ്, ഈ ബിന്ദു ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു ഈ മാലമോഷണ കേസ് പരാതിക്ക് പിന്നിൽ എന്താണെന്നും യഥാർത്ഥത്തിൽ ആ മാല എടുത്തത് ആരാണ് എന്ന് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നാണോ മൊഴിയെടുക്കൽ, അതോ മറ്റെന്തെങ്കിലും നിയമ നടപടിയാണോ അത്? പ്രതീഷ്.
ഹാഷ്മി, ഈ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാനസിക പീഡനമുണ്ടായ സംഭവത്തിൽ വലിയ ഇടപെടൽ മുഖ്യമന്ത്രിയുടെ അടക്കം ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നേരത്തെ ഈ നെടുമങ്ങാട് സ്വദേശിയായ ബിന്ദു ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. അത് ഈ കേസിലെ പരാതിക്കാരിയായ ഈ ഓമന ഡാനിയലിനെതിരെ ആയിരുന്നു. ആ ആരോപണങ്ങൾ ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ വരുമെന്ന് നേരത്തെ പോലീസ് അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൂടിയാണ് പരാതിക്കാരി കൂടിയായ ഓമന ഡാനിയിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നത്. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ അമ്പലമുക്കിലെ വീട്ടിലെത്തി മൊഴിയെടുക്കുന്നത്. നേരത്തെ ഈ മാല കാണാനില്ലെന്ന് പറയുകയും പിറ്റേ ദിവസം ഈ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മാല കിട്ടിയെന്ന വിവരമാണ് ഓമന ഡാനിയൽ പോലീസിനോട് പങ്കുവച്ചത്. ഇതിൽ ദുരൂഹതയുണ്ട് എന്നതായിരുന്നു ബിന്ദുവിന്റെ ആരോപണം. ഓമന ഡാനിയലിനും മകൾക്കുമെതിരെ ചില പരാതികളും ആരോപണങ്ങളും ബിന്ദു ആ ഘട്ടത്തിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന കാര്യങ്ങളടക്കം അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതിന്റെ കൂടി ഭാഗമായാണ് ഈ ഓമന ഡാനിയിൽ നിന്ന് മൊഴിയെടുക്കുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. ഹാഷ്മി.
ഓക്കെ, MG പ്രതീക്ഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അത് വ്യാജ മാലമോഷണ പരാതിയാണത്. ആ പരാതിക്ക് പിന്നിൽ എന്താണ് കാരണം എന്ന് പരിശോധിക്കണമെന്ന് ബിന്ദു തന്നെ ആവർത്തിച്ച് പറഞ്ഞാണ്. അതിന്റെ തുടർച്ചയിലാണെന്ന് തോന്നുന്നു പരാതിക്കാരി ഓമന ഡാനിയലിന്റെ മൊഴിയെടുക്കൽ, വ്യാജ പരാതിക്കാരി ഓമന ഡാനിയലിന്റെ മൊഴിയെടുക്കൽ.